ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. എൽ ജി എസിനെ പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം, ആശ്വാസകിരണം. എന്താണ് ആശ്വാസകിരണം? പൂർണ്ണമായും കിടപ്പിലായവരെ പരിചരിക്കുന്നവർക്ക് നൽകുന്ന പ്രതിമാസ ധനസഹായ പദ്ധതി ആണ് എന്തെന്ന് പറയുന്നത്? ആശ്വാസകിരണമെന്ന് പറയുന്നത്. പൂർണ്ണമായും കിടപ്പിലായവരെ പരിചരിക്കുന്നവർക്ക് നൽകുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് ആശ്വാസകിരണം. ഇത് നടപ്പിലാക്കുന്നത് സാമൂഹിക സുരക്ഷാ മിഷനാണ്. ഇത് നടപ്പിലാക്കുന്നത് സാമൂഹിക സുരക്ഷാ മിഷനാണ്. ധനസഹായം പ്രതിമാസം അറുന്നൂറ് രൂപ. രണ്ടാമതായിട്ട് സ്പെഷ്യൽ ആശ്വാസകിരണം. ആശ്വാസകിരണം നമ്മൾ പഠിച്ചു. ഇനി അടുത്തത് ചോദിക്കുന്നതെന്ന് വെച്ചാൽ എന്താണ് സ്പെഷ്യൽ ആശ്വാസകിരണം എന്ന് ചോദിക്കും. എൻഡോസൾഫാൻ ദുരിതബാധിതരായി കിടപ്പിലായവരെയും കടുത്ത ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നതിനാൽ സേവനം ആവശ്യമുള്ളവരെയും പരിചരിക്കുന്നവർക്ക് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്പെഷ്യൽ ആശ്വാസകിരണം. സ്പെഷ്യൽ ആശ്വാസകിരണം എന്ന് ചോദിക്കുമ്പോൾ ഇത് എൻഡോസൾഫാൻ ദുരിതബാധിതരായി കിടപ്പിലായവർ, അതേപോലെ കടുത്ത ശാരീരിക മാനസികമായ വെല്ലുവിളികൾ നേരിടുന്നതിനാൽ സേവനം ആവശ്യമുള്ളവരെയും പരിചരിക്കുന്നവർക്ക് നടപ്പിലാക്കുന്ന, അവരെ നോക്കുന്നവർക്ക് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് സ്പെഷ്യൽ ആശ്വാസകിരണം. അടുത്ത മൂന്നാമതെന്ന് വെച്ചാൽ വയോമിത്രം. എന്താണ് വയോമിത്രം? വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. എന്താണ് വയോമിത്രം? വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ് വയോമിത്രം എന്ന് പറയുന്നത്. ഇത് നടപ്പിലാക്കുന്നതും ആരാണ്? സാമൂഹിക സുരക്ഷാ മിഷൻ തന്നെയാണിതും നടപ്പിലാക്കുന്നത്. വയോ അമൃതം. വയോമിത്രം കഴിഞ്ഞു, അടുത്തത് വയോ അമൃതം. എന്താണ് വയോ അമൃതം? സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഭാരതീയ ചികിത്സാ വകുപ്പ് വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോ അമൃതം. വയോമിത്രം എന്ന് പറയുന്നത് വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. വയോ അമൃതം എന്ന് പറയുന്നത് സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഭാരതീയ ചികിത്സാ വകുപ്പ് വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോ അമൃതം. നമുക്ക് അടുത്തതിലോട്ട് പോകാം. വയോരക്ഷ. എന്താണ് വയോരക്ഷ? സാമൂഹിക, സാമ്പത്തിക, ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? വയോരക്ഷ എന്ന് പറയുന്നത്. വയോരക്ഷ എന്താണ്? സാമൂഹിക, സാമ്പത്തിക, ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായമെത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? വയോരക്ഷ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? വയോമധുരം നോക്കാം നമുക്ക്. വയോമധുരം എന്താണെന്ന്. ബി പി എൽ വിഭാഗത്തിലെ വയോജനങ്ങൾക്കായി രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിർണ്ണയിക്കുന്ന ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് വയോമധുരം എന്ന് പറയുന്നത്. മാറിപ്പോകരുത്. ബി പി എൽ വിഭാഗത്തിലെ വയോജനങ്ങൾക്കായി രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിർണ്ണയിക്കുന്ന ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് വയോമധുരം. ഇത് നടപ്പിലാക്കുന്നത് സാമൂഹ്യനീതി വകുപ്പ് തന്നെയാണ്. അടുത്ത വരുന്നതെന്ന് വെച്ചാൽ സമാശ്വാസം പദ്ധതി. എന്താണ് സമാശ്വാസം പദ്ധതി എന്ന് പറയുന്നത്? വൃക്കയ്ക്ക് തകരാർ സംഭവിച്ച് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സമാശ്വാസം പദ്ധതി. അപ്പോൾ സമാശ്വാസം പദ്ധതി എന്താണ്? വൃക്കയ്ക്ക് തകരാർ സംഭവിച്ച് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്ന ബി പി എൽ വിഭാഗത്തിലുള്ള രോഗികൾക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? സമാശ്വാസം പദ്ധതി എന്ന് പറയുന്നത്. സമാശ്വാസം പദ്ധതിയിൽ പ്രതിമാസം ലഭിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. സമാശ്വാസം പദ്ധതി വൺ ആണിത്. അടുത്ത സമാശ്വാസം പദ്ധതി ടു എന്താണെന്ന് നോക്കാം. വൃക്ക കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ രോഗികൾക്ക് ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് അഞ്ച് വർഷം വരെ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സമാശ്വാസം പദ്ധതി രണ്ട്. ഇത് പ്രതിമാസം ആയിരത്തി ഒരുന്നൂറ് രൂപ തന്നെയാണ്. അടുത്ത സമാശ്വാസം പദ്ധതി ത്രീ എന്താണെന്ന് നോക്കാം. രക്തം കട്ട പിടിക്കാൻ ആവശ്യമായ ക്ലോട്ടിംഗ് ഫാക്ടറുകളുടെ അഭാവം മൂലം ഹീമോഫീലിയ എന്ന രോഗം പിടിപെട്ടവർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? സമാശ്വാസം പദ്ധതി മൂന്ന് എന്ന് പറയുന്നത്. ഇതിൽ പ്രതിമാസം എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. അടുത്ത സമാശ്വാസം പദ്ധതി നാല്. നാല് നമുക്ക് എന്താണെന്ന് നോക്കിയാലോ. കേരള സംസ്ഥാനത്തെ അരിവാൾ രോഗം ബാധിച്ച പട്ടികവർഗക്കാർ അല്ലാത്ത രോഗികളാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. കേരള സംസ്ഥാനത്തെ അരിവാൾ രോഗം ബാധിച്ച പട്ടികവർഗക്കാർ അല്ലാത്ത രോഗികളാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ധനസഹായ പ്രതിമാസം എന്താണ്? രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ ധനസഹായം. മനസ്സിലായല്ലോ? അടുത്ത നമുക്ക് സ്നേഹയാനം എന്താണെന്ന് പഠിക്കാം. സ്നേഹയാനം ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, ഒന്നിലധികം വൈകല്യങ്ങൾ എന്നിവ ബാധിച്ച ഭിന്നശേഷിക്കാരുടെ നിർധനരായ അമ്മമാർക്ക് ഉപജീവനം കണ്ടെത്തുന്നതിനായി സൗജന്യമായി ഇലക്ട്രിക് ഓട്ടോ നൽകുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? സ്നേഹയാനം എന്ന് പറയുന്നത്. സ്നേഹയാനം എന്താണ്? ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, ഒന്നിലധികം വൈകല്യങ്ങൾ എന്നിവ ബാധിച്ച ഭിന്നശേഷിക്കാരുടെ നിർധനരായ അമ്മമാർക്ക് ഉപജീവനം കണ്ടെത്തുന്നതിനായി സൗജന്യമായി ഇലക്ട്രിക് ഓട്ടോ നൽകുന്ന പദ്ധതി ആണ് എന്തെന്ന് പറയുന്നത്? സ്നേഹയാനം എന്ന് പറയുന്നത്. ഇത് നടപ്പിലാക്കുന്നത് ആരാണടെ? സാമൂഹ്യ നീതി വകുപ്പാണിതും നടപ്പിലാക്കുന്നത്. അടുത്ത് നമുക്ക് നിരാമയ എന്താണെന്ന് നോക്കാം. അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന പദ്ധതിയാണ് നിരാമയ എന്ന് പറയുന്നത്. അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? നിരാമയ എന്ന് പറയുന്നത്. വാർഷിക ചികിത്സാ ചെലവിന് എത്ര രൂപ വരെ ലഭിക്കുമെന്നറിയാമോ? ഇതിന് ഒരു ലക്ഷം രൂപ വരെയാണ് വാർഷിക ചികിത്സാ ചെലവിന് ലഭിക്കുന്നത്. നിരാമയ എന്താണ്? അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? നിരാമയ എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് പരിരക്ഷ എന്താണെന്ന് നോക്കാം. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? പരിരക്ഷ എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് നോക്കിയാലോ, സ്വാശ്രയ പദ്ധതി എന്താണെന്ന് നമുക്ക് നോക്കാം. ഭർത്താവ് ഉപേക്ഷിച്ച് തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന മകനെയോ മകളെയോ സംരക്ഷിക്കേണ്ടി വരുന്ന ബി പി എൽ കുടുംബത്തിലെ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിനായി ഒറ്റത്തവണ ധനസഹായമായി മുപ്പത്തയ്യായിരം രൂപ വരെ അനുവദിക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? സ്വാശ്രയ പദ്ധതി എന്ന് പറയുന്നത്. അടുത്ത നോക്കിയാലോ, മാതൃജ്യോതി. എന്താണ് മാതൃജ്യോതി? കാഴ്ച വൈകല്യം ബാധിച്ച അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമായി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മാതൃജ്യോതി എന്ന് പറയുന്നത്. എന്താണ് മാതൃജ്യോതി എന്ന് വെച്ചാൽ? കാഴ്ച വൈകല്യം ബാധിച്ച അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ആയി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. കുഞ്ഞിന് രണ്ട് വയസ്സ് പ്രായമാകുന്നത് വരെ പ്രതിമാസം രണ്ടായിരം രൂപ നിരക്ക് ലഭിക്കും. അടുത്തത് ശ്രുതി തരംഗം. എന്താണ് ശ്രുതി തരംഗം? കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവിശക്തി ലഭിക്കുമെന്ന് ബന്ധപ്പെട്ട ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുന്ന ശ്രവണ വൈകല്യമുള്ള അഞ്ച് വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവിയും തുടർച്ചയായ ഓഡിയോ വെർബൽ റിഹാബിലിറ്റേഷനിലൂടെ സംസാരശേഷിയും ലഭ്യമാക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ശ്രുതി തരംഗമെന്ന് പറയുന്നത്. അടുത്ത ആരോഗ്യ കിരണം. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം എന്ന് പറയുന്നത്. എന്താണ് ആരോഗ്യ കിരണം? പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. താലോലം. ഹീമോഫീലിയ, സെറിബ്രൽ പാൾസി തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിനായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് താലോലം. അടുത്ത മൃതസഞ്ജീവനി.
മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതി. അതായത് മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ്. പദ്ധതിയിൽ അവയവം മാറ്റിവെച്ചവർക്ക് ധനസഹായം നൽകുന്നത് സാമൂഹിക സുരക്ഷാ മിഷനാണ്. ആരോഗ്യ ജാഗ്രത. പകർച്ചവ്യാധി തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ ജാഗ്രത. എന്താണ് ആരോഗ്യ ജാഗ്രത? പകർച്ചവ്യാധി തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ ജാഗ്രത. അടുത്തത് നോക്കിയാലോ, അനുയാത്ര. എന്താണ് അനുയാത്ര? കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് അനുയാത്ര. എന്താണ് അനുയാത്ര? കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് അനുയാത്ര.